ചികിത്സിക്കണം. എന്നാൽ ഹറാമായ ചികിത്സ പറ്റുമോ? ഇല്ല. എന്താ ഹറാമായ ചികിത്സ? പന്നിമാംസം, ശവം, വിഷം, ലഹരി, ആത്മീയ കേന്ദ്രങ്ങൾ, ഉസ്താദ്, മോലിയര്, കാളിയര്, മൊല്ലാക്ക, മുക്രി, ശാന്തി, വികാരി, പാതിരി, മാർപ്പാപ്പ, മെത്രാപ്പൊലീത്ത, ബിഷപ്പ്, അവിടെയൊക്കെ പോയിട്ട് ആത്മീയ ചികിത്സ അതില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അബൂദാവൂദിലെ മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസ്, ഇന്ന റുഖാ വത്തമാഇമ വത്തിവലത ശിർക്കുൻ. ഐക്കല്ല്, ഉറുക്ക്, ഏലസ്, മാരണം, ഭാര്യാഭർത്താക്കന്മാര് തമ്മിൽ ഇണക്കമുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്ന പരിപാടികൾ. ഒരാളോട് പറഞ്ഞത് മെൻസസിന്റെ ബ്ലഡ് എടുത്ത് ഭർത്താവിന് കുടിക്കുന്ന ഭാര്യയൊക്കെ ഇഷ്ടം, ഭാര്യയോട് ഇഷ്ടമുണ്ടാകാൻ. ഈ ജാതി തങ്ങന്മാരും ബീവിമാരുമൊക്കെ ലോകത്തുണ്ട്. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ. അപ്പോ മരണമാണത്, കൊലപാതകമാണത്, ക്രൂരതയാണത്. എല്ലാത്തരം മന്ത്രവാദങ്ങളും, എല്ലാത്തരം മന്ത്രവാദങ്ങളും. എന്നാൽ മന്ത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഖുർആനിലെ ആയത്തുകൾ ഓതി, സുന്നത്തിൽ വന്ന പ്രാർത്ഥനകൾ നിർവഹിച്ച് മേല് തടവിക്കൊടുക്കുക, ഊതിക്കൊടുക്കുക. അത് റുഖിയ ശർഇയ്യ, മതപരമായ മന്ത്രം. മറ്റത് റുഖിയ ശിർക്കിയ, ശിർക്കിന്റെ മന്ത്രവാദം. അപ്പൊ അതിന് ഹോമം, യാഗം, പലതരത്തിലുള്ള ചരട്, കോഴിമുട്ട, അങ്ങനെയുള്ള ഒരുപാട് ഉപകരണങ്ങൾ, മരണം, അതൊക്കെ ശിർക്കാണ്, നരകത്തിലേക്ക് പോകുന്ന. രോഗം മാറുമോ ഇല്ലേ? എന്താ ഇത്? ചരട് കണ്ട സഹാബിയോട് ചോദ്യം, ഇത് രോഗം ഭേദമാകാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇൻസിഹ, പൊട്ടിച്ചെറിയ്, ഫഇന്നഹാ ലാ തസീദുക ഇല്ലാ വഹ്ന, അത് രോഗം വർദ്ധിപ്പിക്കേയുള്ളൂ. വഇന്നക ലൗ മിത്ത വഹിയ അലൈഹാ, ഐക്കൽ ഒരു കേലസ് ചരട് കയ്യിലുണ്ടായിരിക്കെ, ശരീരത്തിലുണ്ടായിരിക്കെ മരിച്ചാൽ മിത്ത മൈത്തത്തൽ ജാഹിലിയ, അമുസ്ലിമായി, അവിശ്വാസിയായി, നിഷേധിയായിട്ടാണ് മരിക്കുന്നത്. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ. അതുകൊണ്ട് അത്തരം ചികിത്സ നടത്തരുത്. ഖുർആൻ ശിഫയാണ്, അള്ളാഹുവാണ് പറഞ്ഞത്. ഖദ് ജാഅത്തുക്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. യൂനുസിലെ അൻപത്തേഴാമത്തെ ആയത്ത്. മനസ്സിലെ രോഗങ്ങൾക്കുള്ള, ഹൃദയങ്ങളിലെ രോഗങ്ങൾക്കുള്ള ശിഫയാണ്, മരുന്നാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ രോഗം വന്നാൽ ചികിത്സിക്കണം, ചികിത്സിക്കാതിരിക്കരുത്. അടുത്തത് മാനസികമായ രോഗങ്ങളാണ്. മാനസികമായ വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, ചിന്ത, അമിതമായ ചിന്ത, ആകുലതകൾ, ഭക്ഷണം വേണ്ട, ഉറക്കമില്ല, ഭർത്താവിനെ ഇഷ്ടമില്ല, ഭാര്യയെ ഇഷ്ടമില്ല, മാതാപിതാക്കളോട് വെറുപ്പ്, കാണുന്ന നല്ല നല്ല കാര്യങ്ങളോടൊക്കെ വെറുപ്പ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏറ്റവും വലിയ അസുഖം മനസ്സിന്റെ അസുഖമാണ്. സൂറത്ത് ശംസ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ശാഹ വസ്സമാഇ വമാ ബനാഹ വൽ അർളി വമാ തഹാഹ വനഫ്സിൻ വമാ സവാഹ. മനസ്സ്, മനസ്സ് അതിനെ ശരിപ്പെടുത്തി തന്നെയാണ് സത്യം. പത്ത് കാര്യങ്ങളെ സത്യപ്പെടുത്തിക്കൊണ്ട്, സത്യം ചെയ്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിന്റെ റബ്ബ് നമ്മളോട് പറയുകയാണ്, വനഫ്സിൻ വമാ സവാഹ, മനസ്സ്, ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, അതിന്റെ ധർമ്മത്തിന്റെ വശവും അധർമ്മത്തിന്റെ വശവും അള്ളാഹു തോന്നിപ്പിച്ചിട്ടുണ്ട്, മനസ്സിന് തോന്നിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറിയില്ല എന്നും പറയാൻ പറ്റില്ല, എനിക്കറിയില്ല എന്ന് പറയാൻ പറ്റില്ല, തോന്നിപ്പിച്ചിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ശുദ്ധീകരിച്ചവൻ ജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, മലിനപ്പെടുത്തിയവൻ തോറ്റു. ആ മുഖത്ത് പാടുന്ന് ആ കറയെന്ന് കളഞ്ഞേ, ആ നോക്കിയില്ലേ, മുഖത്ത് ഒരു പാടുണ്ടെങ്കിൽ കറുണ്ടെങ്കിൽ അതൊക്കെ എല്ലാവരും കാണും. ഉള്ളിലുള്ളതോ അത് കാണാൻ അവനവനെ കഴിയുള്ളൂ, അവനവനെ കഴിയുള്ളൂ. നമ്മുടെ ഹൃദയം എങ്ങനുണ്ട്, മനസ്സെങ്ങനുണ്ട്, തലച്ചോറെങ്ങനുണ്ട്, എന്താ ചിന്തിക്കുന്നത്, എങ്ങനെ ചിന്തിക്കുന്നത്? മോശമായ ചിന്തയാണോ നല്ല ചിന്തയാണോ? ഒരാളെ പണം കണ്ടാൽ, പണം കേട്ടാൽ, സൗന്ദര്യം കണ്ടാൽ എന്താ ചിന്തിക്കുന്നത്? അസൂയയാണോ? അസൂയയാണോ? കുയിന്ത്, കുശുമ്പ്, മറ്റുള്ളവരുടെ വളർച്ചയിൽ കണ്ണുകടി ആണോ? മനസ്സിനെ മലിനപ്പെടുത്തരുത്. ഏറ്റവും വലിയ മാലിന്യമേതാ? സിർക്കാൻ, സിർക്കാൻ. ഫജ്തനിബു റിജ്സ മിനൽ ഔസാൻ, മലിനമായ ബിംബങ്ങളെ വെടിയുവിൻ. ബിംബം, ജാറം, ദർഗ തുടച്ച് മിനുക്കി തേച്ച് വൃത്തിയാക്കി എണ്ണയിട്ടൊക്കെ ഉഷാറാക്കും. പക്ഷേ അത് അങ്ങേയറ്റത്തെ മാലിന്യമാണ്. അതെന്താ കാരണം? പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൽ പങ്കുചേർക്കലാണ്. ബിദ്അത്ത്, ബിദ്അത്ത് പുതുതായി ഉണ്ടാക്കിയ കാര്യങ്ങൾ അത് മാലിന്യമാണ്, നജസാണ്. അവിടെ എന്താണ്? ഉഷാറാക്കിയിട്ട് വൃത്തി, വെടിപ്പ്, പൊടിപ്പ്, തൊങ്ങല്, അലങ്കാരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മാലിന്യമാണ്. തിന്മകൾ, തിന്മകൾ മാലിന്യമാണ്. പലിശ, ആ പണം നല്ല പുതിയ നോട്ടാണ്, പിശാച് തന്നതാണ്. ബാങ്കിലെ ആള് സ്ത്രീധനം പണമായി പണ്ടമായി പറമ്പായി അറയായി ജ്വല്ലറിന്ന് വാങ്ങിയതാണ്, പക്ഷേ പിശാച് തന്നതാണ്. മലിനമാണ് തിന്മകളെല്ലാം, കൈക്കൂലി, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ് എല്ലാം. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങള് മനസ്സുകൊണ്ടുണ്ടാകുന്നതാണ്. അതിനാൽ മനസ്സിനെ ശുദ്ധീകരിക്കണം. വസ്വല്ലി അലൈഹി ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരുടെ സമ്പത്തിൽ നിന്ന് നീ സക്കാത്ത് ശേഖരിക്ക്. തൗബ നൂറ്റി മൂന്നാമത്തെ ആയത്ത്. തുതഹിറുഹും, അവരെ ശുദ്ധീകരിക്കാൻ, തുസക്കീഹിം, സംസ്കരിക്കാൻ. അങ്ങനെ നമുക്ക് പടച്ചോനിലുള്ള അങ്ങേയറ്റത്തെ ഭയം, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, റബ്ബുണ്ട് കാണുന്നു, റബ്ബുണ്ട് കാണുന്നു, അവന്റെ നോട്ടമില്ലാത്ത ഒന്നുമില്ല, അവനറിയാതെ ഇലപൊഴിയുന്നില്ല. അതുകൊണ്ട് റബ്ബുണ്ടെന്ന ബോധമുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സി അല്ലവാമ, കുറ്റപ്പെടുത്തുന്ന മനസ്സ്, കുറ്റപ്പെടുത്തുന്ന മനസ്സ്. മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസ്, അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ ഖുലുഖ, സൽസ്വഭാവമാണ് പുണ്യം, സൽസ്വഭാവമാണ് നന്മ, നല്ല സ്വഭാവമാണ് സൽക്കർമ്മം. വൽ ഇസ്മു, പാപം, പുണ്യം ഇതാണ്, പാപം എന്താ? മഹക ഫീ സുദരിക്, മനസ്സിൽ ഒരു കുത്ത്, ചൊറിച്ചില്, ആ കാര്യം ചെയ്യുമ്പോ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന ബോധം. വകരിഹ്ത അൻ യത്തലി അലൈഹിന്നാസ്, ആള് കാണരുത് എന്ന വിചാരം. എന്താ കറക്റ്റ് നബിന്റെ വിശദീകരണം അല്ലേ? ഒരു ചൊറിച്ചില്, മനസാക്ഷിക്കുത്ത്, അത് തിന്മയാണ്. എന്താണ് തിന്മ എന്ന് ചോദിക്കേണ്ട അത്യാവശ്യമില്ലാത്ത വിധം ഒരു നിർവചനം, ഒരു വിശദീകരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുകയാണ്. അപ്പോ ഒരു മനസ്സാക്ഷിക്കുത്തുള്ള മനസ്സുണ്ടായിക്കഴിഞ്ഞാൽ തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അനാവശ്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കും. നല്ലത് ചെയ്യാൻ നല്ല താല്പര്യം, ഉന്മേഷം, ആവേശമുണ്ടാകും. തണുത്ത് മരിച്ച് മരവിച്ച് വിണ്ടുകീറിയ ഈമാനല്ല, ഉഷാറുള്ള ഈമാൻ. ഈമാൻ അങ്ങനെ മനസ്സിൽ നുരുമ്പും, വസ്ത്രം നുരുമ്പുന്ന പോലെ. അത് നുരുമ്പാതിരിക്കണമെങ്കിൽ, വിശക്കാതിരിക്കണമെങ്കിൽ രാവിലെ കട്ടൻ ചായ, പിന്നെ നാസ്ത, പിന്നെ കഞ്ഞി, പിന്നെ ഉച്ചക്ക് ചോറ് കാത്തിക്കുന്നത് അല്ലേ? അത് ഈ ചെറിയ ഈ മരിച്ചു പോകാൻ പോകുന്ന, മരിക്കാൻ പോകുന്ന, നശിക്കാൻ പോകുന്ന, നുരുമ്പാൻ പോകുന്ന കബറിൽ കൊണ്ടുപോയി വെക്കേണ്ട ഈ ശരീരത്തിന് വേണ്ടിയാണ്. അനന്തവിശാലമായ സ്വർഗത്തിന് വേണ്ടിയുള്ള മരുന്ന്, ഭക്ഷണം, അത് നമ്മൾ നല്ലോണം കഴിക്കണം. അങ്ങനെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബിക്കി റദിയത്തൻ മർദിയ, തൃപ്തിപ്പെട്ട് പടച്ചോനെ തൃപ്തിപ്പെടുത്തി സ്വയം തൃപ്തിപ്പെട്ട് മടങ്ങൂ. ആ റളിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ അടിമകളുടെ കൂടെ വാ, എന്റെ അടിമകളുടെ കൂടെ പ്രവേശിക്കൂ. ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെയുള്ള നല്ലവരായ സുഹൃതവാന്മാരായ പുണ്യവാളസ്തികളായ ഔലിയായ അംബിയാ സിദ്ദീഖ് ശുഹദാ അവരുടെയൊക്കെ കൂടെ വാ. ആരാ? പ്രപഞ്ചത്തിന്റെ റബ്ബ് പറയുകയാണ്, വദ്ഖുലി ജന്നതി, എന്റെ സ്വർഗത്തിൽ പ്രവേശിക്ക്, എന്റെ സ്വർഗത്തിൽ പ്രവേശിക്ക് എന്ന് അള്ളാഹു പറയാണ്. അതിനെന്ത് വേണം? സ്വൈരതല്ല, സ്വസ്ഥതല്ല, സമാധാനല്ല എന്ന് പറയുന്ന മനസ്സാകരുത്. എന്താ ചെയ്യല്? ഹാങ്ങർന്ന് കുപ്പായം എടുത്തിട്ട് ഒരൊറ്റ ഇറക്ക അങ്ങാടി. ഓ സുജായി, എന്നാ പിന്നെ ഓളും അങ്ങനെ ഇറങ്ങിയാലോ വീട്ടിന്ന് ദേഷ്യം പിടിച്ചിട്ട്. അവിടെ ഇരിക്ക്, സമാധാനായിട്ടിരിക്ക്. ഭാര്യമാർ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളാണ്. സൂറത്ത് റൂം ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, ലിതസ്കുനു ഇലൈഹാ, നിങ്ങൾ അവളിൽ സമാധാനം കണ്ടെത്താൻ. പെണ്ണുങ്ങളെ സമാധാനം കൊടുക്കുന്നുണ്ടോ? മകള് സമാധാനം കൊടുക്കുന്നുണ്ടോ? ഭാര്യ, ഉമ്മ, വല്യമ്മ, പെങ്ങള് കൊടുക്കുന്നുണ്ടോ? അവരുടെ ഭർത്താക്കന്മാർക്ക്, വേറെ ആർക്കുമല്ല, അവരുടെ ഭർത്താക്കന്മാർക്ക് സമാധാനം കൊടുക്കണം. അതാണ് മസ്കൻ, സമാധാനത്തിന്റെ കേന്ദ്രമാണ് വീട്. പല പ്രാവശ്യം നമ്മൾ കേട്ടതാണ്. അപ്പോ സമാധാനമായിരിക്കണം. ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. സൂറത്ത് യൂസുഫിൽ അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ യൂസുഫ് അലൈഹിസ്സലാമിനെ വശീകരിച്ച പെണ്ണില്ലേ, ആ ആ സൂറത്ത് യൂസുഫിൽ അള്ളാഹു അരുളുന്നുണ്ട്, ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. മനസ്സ് മനസ്സ് തിന്മ കൊണ്ട് വലിയ കൽപ്പന നടത്തും, വലുതായിട്ട് കൽപ്പിക്കും, ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. തെറ്റ് ചെയ്യാൻ നമ്മൾ രക്ഷപ്പെടണം. റബ്ബുണ്ട്, കുടുംബമുണ്ട്, അഭിമാനമുണ്ട്, അതെല്ലാം ഓർമ്മിച്ചുകൊണ്ട്. അതുകൊണ്ട് മനസ്സിനെ കേടുവരുത്തരുത്, മനസ്സിനെ നശിപ്പിക്കരുത്, മനസ്സിനെ തകർക്കരുത്, തളർത്തരുത്. കള്ളിലേക്ക് പോകേണ്ടി വരും, ചിലപ്പോ ആത്മഹത്യയിലേക്ക് പോകും. ആത്മഹത്യ ചെയ്താൽ പരലോകം കുളമാണ്, നരകമാണ്. അതുകൊണ്ട് മനസ്സിന് സമാധാനം കൊടുക്കണം. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. സൂറത്ത് ഇബ്രാഹിം ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു അരുളി, അല്ലാഹു വിശ്വാസികൾക്ക് നല്ല വാക്കുകൊണ്ട് ഉറപ്പ് നൽകും, ദുനിയാവിലും ആഖിറത്തിലും. ആ എവിടെയും സമാധാനമായിരിക്കും, ചൂടാകൂല.
വിറക്കൂല, പല്ലുകടിക്കൂല, മുഷ്ടി ചുരുട്ടൂല, മാറത്തടിക്കൂല, ചുമരിലടിക്കൂല, പല്ലുകടിക്കൂല. പിന്നെന്താ? ശാന്തം. മരിക്കാൻ നേരത്ത് കെലിമ ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അങ്ങനെ നൽകും. ഹുവല്ലദീ അൻസല സക്കീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. ഫതഹ് നാലാമത്തെ ആയത്തിൽ അള്ളാഹു അരുളി, വിശ്വാസികളുടെ മനസ്സിലേക്ക് അള്ളാഹു സമാധാനം വിട്ടുതരും. വെറുപ്പുണ്ടോ? എന്തെങ്കിലും സംഗതിയോട് വെറുപ്പുണ്ടോ? അടക്കണം. അസാ അൻ തക്റഹു ശൈഅ, നിങ്ങൾ വെറുക്കുന്നത് ഒരുപക്ഷേ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്ക് നന്മയാകാം. അസാ അൻ തുഹിബ്ബു ശൈഅ, നിങ്ങൾ എന്തെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വഹുവ ശർറുൽ ലക്കും, ഒരുപക്ഷെ തിന്മയായിരിക്കാം എന്ന് ബക്കറ ഇരുന്നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളല്ല, ഇച്ഛകളല്ല, നിയമങ്ങളാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പോ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് കൂലിയുണ്ട്, ബേജാറാകണ്ട. ചെയ്തതിന് കൂലിയുണ്ട്, ചെയ്യാൻ കഴിയാത്തതിന് കൂലിയുണ്ട്. മനസ്സിൽ വിചാരിച്ചു ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും കൂലിയുണ്ട്. ബുഖാരി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്നാമത്തെ ഹദീസ്. ബേജാറാകണ്ട. ചില സ്ത്രീകൾക്കൊക്കെ മെൻസസ് കാലത്ത് വല്ലാത്തൊരു ഇറിറ്റേഷൻ, ഒരു വിഷമം, നിസ്കരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഓതാൻ കഴിഞ്ഞില്ലല്ലോ. എത്രയെത്ര പുണ്യകർമ്മങ്ങൾ വേറെ ചെയ്യാനുണ്ട്. ആ നിസ്കരിക്കാത്ത ആ വക്തുകൾക്കൊക്കെ കൂലിയുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾ ദിക്ർ ചെയ്യാം. മുസ്ഹഫ് ആരെങ്കിലുമൊക്കെ തുറന്നു വെച്ചിട്ട് അത് ഓതാം, മനപ്പാടമാക്കാം, മൊബൈലിൽ നോക്കിയോതാം, പരിഭാഷ നോക്കിയതാം, തൊട്ടു ഓതാം. മുസ്ഹഫ് മാത്രമേ തൊടുന്ന കാര്യത്തിൽ പ്രശ്നമുള്ളൂ. ബേജാറാകണ്ട. രോഗമായി കിടക്കുന്ന ആള് വിഷമിക്കണ്ട, പള്ളി പോകാൻ കഴിഞ്ഞില്ലല്ലോ, പള്ളി പോയ കൂലിയാണ്, പള്ളി പോയ കൂലിയാണ്. പാപ്പറായവർ, ദരിദ്രരായവർ മുമ്പ് സദക്ക ചെയ്തിരുന്നോ, ഇപ്പൊ സദക്ക ചെയ്യാൻ വയ്യ, ഇല്ല, പക്ഷേ വിഷമിക്കേണ്ടതില്ല, കൂലിയുണ്ട്. ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹ്. സൂറത്തുൻ നിസാ നൂറാമത്തെ ആയത്തിൽ പറഞ്ഞു, പുറപ്പെട്ടു, അവിടെ എത്തിയില്ല, കൂലി കിട്ടിക്കഴിഞ്ഞു എന്ന്. അതുകൊണ്ട് വിഷമിക്കരുത്, പ്രയാസമനുഭവിക്കരുത്. ഒരു നിലക്കും ഒരു നിലക്കും നമ്മൾ ആരെയും തന്നെ ഇത് പറഞ്ഞ് വിഷമിപ്പിക്കും വേണ്ട. ശരി, മാനസികമായ വിഷമങ്ങളുള്ള ആൾക്കാരുണ്ടല്ലോ, അത് ഭ്രാന്തല്ല, മനസ്സിന്റെ പ്രയാസങ്ങൾ, അത് കടന്നു വന്ന വഴി ഏതാണ് എന്ന് നമ്മൾ അറിയണം. എന്നിട്ടതിനെ ചികിത്സിക്കണം. മനഃശാസ്ത്രജ്ഞന്മാരുണ്ട്, മാനസികമായ രോഗങ്ങൾക്ക് ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. നമ്മുടെ എല്ലാവരുടെയും കൈവശം ഖുർആനുണ്ട്, ഹദീസുണ്ട്. അതൊക്കെ ഒന്ന് ഊതി ഓതിക്കൊടുക്കണം, ആശ്വസിപ്പിക്കണം, സമാധാനത്തിന്റെ വാക്കുകൾ പറയണം. ആരെയും നമ്മൾ അവഗണിക്കരുത്. ഓ പിരാന്തായി, മുച്ചിപ്പിരാന്തായി എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിക്കണ്ട. വാർദ്ധക്യം വന്നോ, വയസ്സായി, ബഅദി ഇൽമിൻ ശൈആ. ഹജ്ജ് അഞ്ചാമത്തായത്ത്. എല്ലാം അറിഞ്ഞ ശേഷം പിന്നെ ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് പോയി എന്ന് പറഞ്ഞില്ലേ? ആ അവസ്ഥയിലെത്തിയ ആൾക്കാർക്കിടെ മാനസികാവസ്ഥയിൽ നമ്മൾ എരുതീഴിൽ എണ്ണ ഒഴിക്കരുത്, ചേർത്ത് പിടിക്കണം, ആശ്വാസമരുളണം. ടെൻഷൻ എന്നുള്ള വാക്ക് നമ്മളാരും ഉപയോഗിക്കരുത്. അള്ളാഹുവിലെല്ലാം സമർപ്പിക്കണം, കൂടുതൽ അള്ളാഹുവോട് അടുക്കണം, അപ്പോ എല്ലാം ശരിയാകും. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, ബിസ്സബ്രി വസ്സലാ. ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിന്റെ സഹായം തേടണം. അപ്പൊ ക്ഷമിക്കുക. വിഷമുണ്ടായ നബി എന്താ ചെയ്യല്? അപ്പോ നിസ്കരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസിക രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കണക്കുകൾ പറയുന്നുണ്ട്. മെന്റൽ ഹെൽത്ത് ക്ലിനിക്കുകൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. മനഃശാസ്ത്രജ്ഞന്മാര് പറഞ്ഞുകൊടുക്കുന്ന വഴികൾ ചിലപ്പോ ശരിയല്ല. കാരണം പൊട്ടൻ മനഃശാസ്ത്രം പഠിച്ച ആൾക്കാരുണ്ട്. ഖുർആനും സുന്നത്തിനും എതിരായിട്ട് മനഃശാസ്ത്ര തത്വങ്ങൾ പറയുന്നവരുണ്ട്. പ്രേമിക്കുക ആയിക്കോട്ടെ കുഴപ്പമില്ല, ടൂറ് പോവുക ആയിക്കോട്ടെ കുഴപ്പമില്ല, അങ്ങനെ നിയമങ്ങൾ നോക്കാതെ പറയുന്നവരുണ്ട്. എന്ത് തെറ്റാണോ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ വിട്ടുകൊടുത്തളിയും കുറേയൊക്കെ അങ്ങോട്ടൊക്കെ പോയിക്കോട്ടെ, അതൊന്നും സാരല്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയല്ല. ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞൻ ഈ പ്രപഞ്ചത്തിന്റെ റബ്ബാണല്ലോ. ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞൻ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. ആണ്. ഏഴു വയസ്സായാൽ നിസ്കാരം കൽപ്പിക്കണം, പറയല്ല കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടി കൊടുക്കണം. ഹേയ് അടിക്കാൻ പാടില്ല എന്ന് ചിലപ്പോ മനഃശാസ്ത്രജ്ഞന്മാര് ചിലര് പറഞ്ഞു തരും. സാരല്ല, അവരുടെ അറിവ് അത്രേ എത്തിയിട്ടുള്ളൂ. അള്ളാഹുവിന്റെ കൽപ്പനയാണ് അനുസരിക്കാത്ത ഭാര്യ, അമ്മയോ പെങ്ങളോ മകളോ അവരുടെ ഭർത്താക്കന്മാരെ അനുസരിക്കുന്നില്ലെങ്കിൽ ക്ഷമിക്കണം. മാപ്പിളാനോട് പറയാം ക്ഷമിക്കണം. പിന്നെയോ മനസ്സിലാക്കണം, ഇത് വളഞ്ഞ വാരിയല്ലാണ്, നിവർത്താൻ ശ്രമിച്ച പൊട്ടിപ്പോവും കേട്ടോ, അതങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന്. മൂന്ന്, ഉപദേശിക്കണം. ഉപദേശിക്കണ പല്ല് ഞെരിച്ചുകൊണ്ടല്ല, ദേഷ്യം പിടിച്ചുകൊണ്ടല്ല, നന്നാകാൻ വേണ്ടിയിട്ടാണ്. നാല്, കിടക്കയിന്ന് മാറ്റി കിടത്തണം. റൂമിന്ന് മാറ്റല്ല, ചവിട്ടിപ്പുറത്താക്കല്ല. ഓള് എന്റെ പെരീക്ക് പോവല്ല, ഓളോളെ പെരീക്ക് പോവുകയല്ല. പിന്നെയോ വീട്ടിൽ തന്നെ, റൂമിൽ തന്നെ വേറൊരു കിടക്ക, അല്ലെങ്കിൽ നിലത്ത് നിങ്ങൾ, അല്ലെങ്കിൽ നിലത്തവള്. വളിരിബൂഹുന്ന, അടിക്കണം. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയ സന്ദേശമാണ്, ഖുർആനിലുള്ളതാണ്. അടിക്കണം. എന്തിനാ അടിക്കണത്? ഗൈറ മുബരിഹിൻ, വേദന ഉണ്ടാ മുറിവുണ്ടാക്കരുത് റസൂലുള്ള പറഞ്ഞു. അടിക്കുമ്പോ തോലുപൊളിയരുതട്ടാ, നല്ല വേദന ഉണ്ടായിക്കോട്ടെ, പക്ഷേ എല്ലൊടിയരുത്, മുറിവ് പറ്റരുത്. എന്താ റസൂലുള്ള പറഞ്ഞത്? ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒക്കെ നന്നാകാൻ വേണ്ടിയാകണം, ദേഷ്യം തീരാനാകരുത്. മക്കളെ തല്ലുന്നതും ദേഷ്യം തീരാനാകരുത്, ദേഷ്യം പിടിച്ചുകൊണ്ടാകരുത്. മക്കളെ ഉമ്മാനോടും ബാപ്പാനോടും പറയണം, പറഞ്ഞു കൊടുക്കണതൊക്കെ ദേഷ്യം തീരാനല്ല. അപ്പോ അടിക്കണം. ഏതെങ്കിലും ഒന്നാമത്തെ ഘട്ടം കൊണ്ട് നന്നായാ പിന്നെ ഞാൻ അന്ന് നീ അന്ന് എന്നെ ഇടങ്ങേറാക്കിയതല്ലേ എന്ന് പറയരുത്. പക വീട്ടരുത്, പകരം വീട്ടരുത്. ആ രീതിയിൽ വേണം നമ്മൾ ഇത്തരം കാര്യങ്ങളെയൊക്കെ ചെയ്യാൻ. അപ്പോ വളരെ നല്ല നിലക്ക് കൈകാര്യം ചെയ്യണം. ആ ഈ മനഃശാസ്ത്ര തത്വങ്ങൾ ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാകണം. കള്ളക്കഥകളല്ല, കെട്ടുകഥകളല്ല. മന്ത്രി ചൂതിയ വെള്ളം കുടിക്കാൻ പറ്റൂല, അതിന് നബി പഠിപ്പിച്ചതല്ല. ഏതെങ്കിലും ആളെ കൈ പിടിച്ചാൽ, തങ്ങന്മാരെ കൈ പിടിച്ചാൽ അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും എന്നത് ഇസ്ലാം അതല്ല. നിയമത്തിന്റെ വഴിക്ക് പോകണം. മനഃശാസ്ത്രം ആ വഴിക്ക് നീങ്ങണം. നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക. രണ്ട് കാര്യം നിങ്ങൾക്കറിയാം. ആലു ഇമ്രാനിലെ എട്ടാമത്തെ ആയത്ത്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് തന്ന ശേഷം ഞങ്ങളെ മനസ്സിനെ കേടുവരുത്തരുതേ, പിഴപ്പിക്കരുതേ. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് റഹ്മത്ത് തരണേ. ഇന്നക അൻതൽ വഹാബ്, എല്ലാം സൗജന്യമായി നൽകുന്നവനല്ലേ, വഹാബല്ലേ നീ. മുസ്ലിമിലെ രണ്ടായി രണ്ടായിരത്തി നൂറ്റി നാൽപ്പതാമത്തെ ഹദീസ് നിങ്ങൾക്കറിയാം. റസൂലുള്ളാഹി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്നത് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂ ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, ഹൃദയത്തെ ഹൃദയത്തെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ, ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തണേ. ആമീൻ. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നമ്മൾ കൺകുളിർമ ലഭിക്കാവുന്ന മാർഗങ്ങളെല്ലാം ചെയ്യാം.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഖുർറത അയ്യുൻ. ഇണകളിലൂടെ മക്കളിലൂടെ റബ്ബേ കൺകുളിർമ നൽകണേ. അപ്പോ നമ്മുടെ വീട്ടിൽ വന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ ഇരുന്നാൽ മക്കൾ ഇരുന്നാൽ കണ്ണിന് കുളിർമ ഉണ്ടാകണം. അത് മനസ്സിന്റെ കുളിർമയാണല്ലോ, അല്ലെ? ചൊറുക്കൊണ്ടാണോ? അല്ല. ആ കുളിർമ നൽകാനും വാങ്ങാനുമുള്ള അന്തരീക്ഷമുണ്ടാക്കണം. മൊബൈലിൽ നോക്കി ഇങ്ങനെ ഇരുന്നാൽ അത് കിട്ടുമോ? പത്രം വായിച്ചുകൊണ്ടിരുന്നാൽ അത് കിട്ടുമോ? ഇല്ല. ഒന്ന് മുഖത്തേക്ക് നോക്കൂ, ഒന്ന് മുഖത്തേക്ക് നോക്കൂ, സംസാരിക്കൂ, എത്രയെത്ര കാര്യങ്ങൾ വിശേഷങ്ങളുണ്ടെന്നൊക്കെ പറയൂ. എന്നിട്ട് നമ്മൾ ആ കൺകുളിർമ നേടിയെടുക്കണം, കൺകുളിർമ കൊടുക്കണം. റസൂലുള്ള പറഞ്ഞു, ഖുർറത്ത് ഖുർറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ കൺകുളിർമ കിട്ടുന്നു. എന്ത് വിഷമുണ്ടായാലും രണ്ടറക്കാത്ത് നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോ നല്ലോണം ആലോചിച്ചു. അരിഹനായ ബിലാൽ ബിസ്സലാ, ഇഖാമത്ത് കൊടുക്കാൻ പറയാ. ബിലാലിനോട് എന്താ പറയുന്നത്? നിസ്കാരം കൊണ്ട് സമാധാനം കൊണ്ടാ, നിസ്കാരം കൊണ്ട് റാഹത്ത് തരുവോ, നിസ്കരിക്കുക എന്ന് പറയാണ്. ഇഖാമത്ത് കൊടുക്കാൻ പറയുന്നത് നബി ഇങ്ങനെയാണ്. അതുകൊണ്ട് ശരിയാവും, എല്ലാം ശരിയാവും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആര് അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ ആ ആൾക്ക് അള്ളാഹു പോംവഴി, മഖ്റജ്, എക്സിറ്റ്, വിഷമത്തുനിന്ന് പുറത്തു കടക്കാനുള്ള ഒരു വഴി അള്ളാഹു കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ത്വലാഖ് രണ്ട് മൂന്ന് ആയത്തുകൾ. വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു അന്നം നൽകും. വിചാരിക്കുന്ന വഴി ജോലി, കൂലി, ശമ്പളം, കച്ചവടം, കൃഷി, ഏർപ്പാട്, ഇടപാട് ഇടപാട് അതൊക്കെ ഉണ്ടാവും. അതിന് പുറമെ വിചാരിക്കാത്ത വഴിയിലൂടെ. അതിനെന്ത് വേണം? അള്ളാഹുവിനെ ശരിക്ക് നമ്മൾ സൂക്ഷിച്ച്, അവനെ സ്നേഹിച്ച്, ബഹുമാനിച്ച്, ആദരിച്ച്, ആരാധിച്ച് നമ്മൾ ഉഷാറാക്കണം. എങ്കിൽ നമുക്കതെല്ലാം തരും. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച്, അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച്, അവനിൽ സമാധാനമടഞ്ഞ് മുന്നോട്ട് നീങ്ങണം. ഒരു നിലക്കുമുള്ള തെറ്റായ ചികിത്സയിലേക്കൊന്നും പോകരുത്. മാനസിക രോഗികളെയും ഭ്രാന്തുള്ള ആൾക്കാരെയും വയസ്സായ ആൾക്കാരെയും ഒക്കെ നമ്മൾ തഴുകി തലോടി കരുതി ചേർത്ത് പിടിച്ച്.